കേരള സംസ്ഥാനം വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളതെന്ന് മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ഉൾപ്പെടെ ആരോപണം ഉന്നയിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഈ ഒരു അവസരത്തിൽ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ട തുക ഇതുവരെ കേരളത്തിന് ലഭിച്ചിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഏകദേശം 57,000 കോടി രൂപയോളം കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിന് ലഭിക്കേണ്ടതുണ്ട്. എന്നാൽ അത് ഇതുവരെ കേരളത്തിന് ലഭിച്ചിട്ടില്ല. ഈ തുക ലഭിക്കുന്നതിനായി സംസ്ഥാനം സുപ്രീം കോടതിയെ വരെ സമീപിക്കേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. കേരളത്തിന് അർഹതപ്പെട്ട തുകയാണ് ഇത്. എന്നാൽ കേരളത്തിന് അർഹതപ്പെട്ട തുക ലഭിക്കുകയാണെങ്കിൽ കേരളം ഏറ്റവും മികച്ച സംസ്ഥാനമായി മാറുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഭരണപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഈ അവസരങ്ങളെല്ലാം തന്നെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്ന ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്. കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട എംപിമാർ അവർ കേന്ദ്രത്തെ വേണ്ട രീതിയിൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നില്ല എന്നുള്ളത് ഉയർന്നു വരുന്ന ഒരു വലിയൊരു ആരോപണമാണ്. പ്രതിപക്ഷ നേതാവും UDFും പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ ധൂർത്താണ് ഇതിനൊക്കെ കാരണമെന്നാണ്. കേരളം ഇപ്പോൾ നേരിടുന്ന ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമായി നവകേരള സദസ്സും അതുപോലെ തന്നെ കേരളീയവും എടുത്തു പറഞ്ഞ് ഉദാഹരണമായി എടുത്തു പറഞ്ഞുകൊണ്ടാണ് പ്രതിപക്ഷം ഇതിനെ നേരിടുന്നത്.
ഇതിൻ്റെ ഉദ്ദേശം നമ്മുടെ നാടിനും മുന്നോട്ട് പോകണം. ആ മുന്നോട്ട് പോകുന്നതിന് ആസൂത്രണം ചെയ്യുന്ന പദ്ധതികൾക്ക് തടസ്സം വരുന്നു. ആ തടസ്സം കേന്ദ്ര ഗവൺമെൻറ്റാണ് സൃഷ്ടിക്കുന്നത്. അത് ജനസമക്ഷം അവതരിപ്പിക്കുന്നത് നിരവധി തവണ കേന്ദ്ര ഗവൺമെൻറ്റിന് മുന്നിൽ ഈ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചു, ഫലം കാണുന്നില്ല. അപ്പോൾ അന്തിമ വിധികർത്താക്കൾ ജനങ്ങളാണ്. ആ ജനങ്ങളുടെ മുന്നിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാമെന്നതാണ് ഞങ്ങൾ കണ്ടത്.
LDF ഉന്നയിക്കുന്ന രാഷ്ട്രീയ ആരോപണങ്ങളെ നേരിടാനായി UDF ഉപയോഗിക്കുന്ന തന്ത്രം എന്തെന്നാൽ സർക്കാർ പരിപാടികൾ ബഹിഷ്കരിക്കുക എന്നതാണ്. ഈ ഒരു സാഹചര്യം, ഇത്തരമൊരു സാഹചര്യം ഉടലെടുക്കുന്ന ഈ അവസരത്തിലാണ് മുഖ്യമന്ത്രി പുതിയ തന്ത്രവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പ്രതിപക്ഷവുമായി ചർച്ച നടത്താനുള്ള ഒരു പുതിയ നീക്കവുമായി മുന്നോട്ടെത്തിയിരിക്കുകയാണ്. കേന്ദ്രത്തിന്റെ അവഗണനയ്ക്കെതിരെ പ്രതിപക്ഷവുമായി ചേർന്ന് യോജിച്ച് നീക്കത്തിന് സർക്കാർ തയ്യാറെടുക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan, പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty എന്നിവരുമായി മുഖ്യമന്ത്രി ചർച്ച നടത്തുന്നതാണ്. തിങ്കളാഴ്ച ഓൺലൈൻ വഴിയായിരിക്കും കൂടിക്കാഴ്ച. കേരളത്തോട് കാട്ടുന്ന അവഗണനയും തെറ്റായ സമീപനങ്ങളും സകല പരിധിയും ലംഘിച്ച് തുടരുന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി തന്നെ ഇത്തരമൊരു ചർച്ചയ്ക്ക് മുൻകൈയെടുക്കുന്നത്.
പ്രതിപക്ഷവും ഇതിനോട് അനുകൂലമായാണ് പ്രതികരിച്ചിരിക്കുന്നത്. കൂടിക്കാഴ്ചയിൽ യോജിച്ച പ്രക്ഷോഭത്തിന് തയ്യാറായാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിനാകും തുടക്കമാവുക. കേന്ദ്ര അവഗണനയിലെ നിലപാടിന്റെ പേരിൽ പരസ്പരം പഴിചാരുകയും രാഷ്ട്രീയമായി ഏറ്റുമുട്ടുകയും ചെയ്യുന്നതാണ് സംസ്ഥാന രാഷ്ട്രീയത്തിലെ പതിവ്. ഇടവേളകളിൽ മുഖ്യമന്ത്രി കേരളത്തിലെ എംപിമാരുടെ യോഗം വിളിക്കുമ്പോൾ പ്രതിപക്ഷം സഹകരിക്കുകയും കേന്ദ്രത്തിന് എതിരായ പൊതുവികാരം പങ്കുവെക്കുകയും ചെയ്യും. പക്ഷേ തുടർ നടപടികൾ ഒന്നും ഉണ്ടാകാറില്ല. മാത്രമല്ല, ഇത്തരത്തിൽ എംപിമാരുടെ യോഗത്തിൽ കേന്ദ്ര ധനമന്ത്രിയെ കാണാനുള്ള തീരുമാനവും അനന്തര സംഭവങ്ങളും നിയമസഭയിൽ രൂക്ഷമായ വാദപ്രതിവാദത്തിനും ഇറങ്ങിപ്പോകലിനും കലാശിച്ചിരുന്നു. കേന്ദ്രത്തിനെതിരെ സമരത്തിനോ നിലപാടെടുക്കാനോ UDF എംപിമാർ ഭയക്കുന്നു എന്നതാണ് നിയമസഭയിൽ മുഖ്യമന്ത്രി അന്ന് വിമർശിച്ചത്. മുഖ്യമന്ത്രി വിളിച്ച എംപിമാരുടെ യോഗത്തിൽ ഒന്നിച്ച് കാണാമെന്നതടക്കം സമ്മതിച്ചു പോയെങ്കിലും നിവേദനത്തിൽ ഒപ്പിടാൻ പോലും UDF എംപിമാർ തയ്യാറായില്ലെന്നും ധനമന്ത്രി KN Balagopal പ്രതികരിച്ചിരുന്നതാണ്. ഇത് വലിയ രീതിയിൽ തന്നെ വിവാദമായതുമാണ്.
വർഷം കൊണ്ട് ശേഖരിച്ച വന്ന നികുതിയുടെ 50% 2 വർഷം കൊണ്ട് കൂടുതൽ കളക്ട് ചെയ്യാൻ പറ്റിയ, ശേഖരിക്കാൻ പറ്റിയ തരത്തിലേക്ക് നമ്മുടെ എക്കണോമിയിൽ ഒരു ഗ്രോത്ത് ഉണ്ടായി. ആ ഗ്രോത്ത് ഉണ്ടായപ്പോൾ എന്നിട്ടും കേരളത്തിന് സാമ്പത്തികമായി നല്ല ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ട് എവിടെയാണ്? ഏകദേശം 40,000 കോടിയോളം കേന്ദ്രം നമുക്ക് തരാനുള്ളത് വെട്ടിക്കുറച്ചു. കേരളത്തിന് വെട്ടിക്കുറച്ചാണ്, മറ്റ് സ്റ്റേറ്റുകൾക്കില്ല. ഞാൻ ഓരോ സ്റ്റേറ്റിൻ്റെ കണക്കെടുത്ത് പറയുന്നില്ല. കേരളത്തിന് 3 വർഷം മുമ്പ് ആകെ നമ്മുടെ റവന്യൂ വരുമാനത്തിൻ്റെ 45%-ലധികം കേന്ദ്രം തരേണ്ട നികുതി, കേന്ദ്രത്തിൻ്റെ ഔദാര്യമല്ല, it is not a charity which centre is doing, it is the liability of the central government to collect the give the portion of the tax to the state. ആ 45-46% സെൻട്രൽ ഗവൺമെൻറ് തന്നുകൊണ്ടിരുന്ന നമുക്ക് ഡിവിഷൻ എന്നനുസരിച്ച് കിട്ടേണ്ട പണം ഇപ്പോൾ കുറഞ്ഞ് കഴിഞ്ഞ വർഷം അത് 35% ആയി. ഈ വർഷം 29% ഉള്ളൂ. കേരളത്തിന് ആകെ കിട്ടുന്ന 100 രൂപയിൽ റവന്യൂ വരുമാനത്തിൽ നേരത്തെ 45 രൂപ കേന്ദ്രം തരുന്നായിരുന്നെങ്കിൽ കഴിഞ്ഞ 2 വർഷം കൊണ്ട് അത് 29% കുറച്ചു. ഇത് കേരളത്തിന് ഒരു വർഷം 10-ഓ 30,000 കോടി നഷ്ടം വരുന്നതാണ്. കേരളത്തിലെ ജനങ്ങളോട് താല്പര്യമുണ്ടെങ്കിൽ പ്രതിപക്ഷ നേതാവ് ഇത്തരം സമരത്തിന് ഒരുമിച്ച് നിൽക്കണമെന്ന് അസംബ്ലിയിലും പലതവണ പറഞ്ഞിട്ടുണ്ട്, പുറത്തും ഞാൻ വീണ്ടും പറയുകയാണ്. കേരളത്തിൽ ഇത്രയും വലിയൊരു കാര്യം, ഇതൊരു കലാപരമായ മഹാമഹമൊന്നുമല്ല നടത്തുന്നത്. കേരളത്തിലെ ജനങ്ങളുടെ പൊതുവിലുള്ള നേട്ടങ്ങൾ, കേരളത്തിൻ്റെ ട്രേഡ് സാധ്യതകൾ, കേരളത്തിൻ്റെ വ്യവസായ രംഗത്തെ സാധ്യതകൾ ഇത് പുറത്തേക്ക് എത്തിക്കാനാണ്. ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രസംഗിച്ച് പറഞ്ഞ 3 പ്രധാനപ്പെട്ട ഇൻഡസ്ട്രീസിനെ പറ്റി പറഞ്ഞില്ലേ? കേരളത്തിൽ വ്യവസായമില്ല, പുറത്തോട്ട് പോകുന്നു, പുറകോട്ട് പോകുന്നു എന്നെല്ലാം പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞ 2-3 കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാം. ലോകത്തെ ഏറ്റവും വലിയ നമ്മുടെ പിന്നെ സ്പൈസസിൻ്റെ എസൻസ് എടുക്കുന്ന കമ്പനി ലോകത്തെ ഏറ്റവും വലുത് കേരളത്തിലാണ്.